കേരള സ്റ്റോറി.
मेरे जैसे thirty two thousand girls.
Manipur, Cry of the Oppressed.
അടിയേറ്റ് വീണ അവരെ പിടിച്ചിരുത്തി, പ്രത്യേകിച്ച് യുവതികളെയും സ്ത്രീകളെയും നിലത്തിരുത്തിയിട്ട് രണ്ട് കാലും രണ്ട് വശങ്ങളിലേക്ക് വലിച്ച് വളരെ ഹീനമായി, വളരെ മൃഗീയമായിട്ട് അവരോട് ഇടപെട്ടു.
ഇന്ത്യയിൽ ഇത് തെരഞ്ഞെടുപ്പ് കാലം. ഈ കഴിഞ്ഞ ദിവസത്തെ ദീപിക പത്രത്തിന്റെ എഡിറ്റോറിയലിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: മതത്തെ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നവരെ കൊണ്ട് മറ്റുള്ളവർക്ക് ഇവിടെ ജീവിക്കാനാവാത്ത സ്ഥിതിയാണുള്ളത്. രാജ്യത്തെ തൊഴിലില്ലായ്മയും സാമ്പത്തിക അസമത്വങ്ങളും അഴിമതിയും അഴിമതി വിരുദ്ധ നിഴൽ യുദ്ധങ്ങളും ജനാധിപത്യ ധ്വംസനവും മതധ്രുവീകരണവും ഉൾപ്പെടെ നൂറായിരം നീറ്റലുകളെ മറയ്ക്കാനുള്ള ഒറ്റമൂലിയായി മതത്തെ ദുരുപയോഗിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. മതമേതായാലും പ്രശ്നമില്ല. പ്രധാന വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതിരിക്കാനുള്ള തെരുവ് നാടകങ്ങളിലെ അഭിനേതാക്കളെ തിരിച്ചറിയാൻ വൈകിയാൽ കേരളവും വലിയ വില കൊടുക്കേണ്ടി വരും. ദീപികയുടെ ശരിയായൊരു നിരീക്ഷണമാണിത്. ഈ പശ്ചാത്തലത്തെ മുൻനിർത്തി വേണം കേരളത്തിൽ കേരള സ്റ്റോറിയെ മുൻനിർത്തിയോ തെരഞ്ഞെടുപ്പ് എന്ന ചോദ്യം നമ്മൾ ഉയർത്തേണ്ടത്. കേരള സ്റ്റോറിയോ manippur സ്റ്റോറിയോ? കേരളത്തിൽ ഈ പാർലമെന്റ് ഇലക്ഷൻ കാലത്ത് ഇവയിൽ കൂടുതൽ പ്രാധാന്യമുള്ള വിഷയമാകേണ്ടത് ഏത് എന്ന് നമ്മൾ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. അതിന് ഈ രണ്ട് വിഷയങ്ങളും അതാതിന്റെ അഖണ്ഡതയിൽ മനസ്സിലാക്കുക എന്നതാണ് പ്രധാനം. അല്ലെങ്കിൽ അതിവേഗം പടർന്നു പിടിക്കുന്ന ഒരു ക്യാൻസർ മറച്ചുവെച്ച് തൊലിപ്പുറമേ കാണുന്ന ചൂടുകുരുവിനെ ചികിത്സിക്കുന്നത് പോലെയാകും കാര്യങ്ങൾ. നമ്മുടെ കയ്യിൽ നിന്ന് പിടിവിട്ടു പോകും. കേരളത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വ്യാപകമായ നിർബന്ധിത മതപരിവർത്തനം നടക്കുന്നുവെന്നും ഇവിടത്തെ പെൺകുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്ത് വ്യാജമായി വിവാഹം ചെയ്ത് ഇസ്ലാമാക്കി സിറിയയിൽ കൊണ്ടുപോയി I S I S എന്ന ഭീകര സംഘടനയിലെ അംഗങ്ങളാക്കുന്നു എന്നതുമാണ് കേരള സ്റ്റോറി എന്ന പ്രൊപ്പഗാന്ത സിനിമ പറയാൻ ശ്രമിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് കേരളം വളർന്നിരിക്കുന്നു എന്നെങ്കിലും ഇക്കൂട്ടർ സമ്മതിക്കുന്നില്ല. ഈ സിനിമയുടെയും ഈ സിനിമയുടെ ഡയറക്ടർ സുദീപ്തോ സെന്നിന്റെയും അഭിപ്രായത്തിൽ കേരളത്തിൽ നിന്ന് മുപ്പത്തിരണ്ടായിരം ഹിന്ദു christian പെൺകുട്ടികളെ സിറിയയിലേക്കും ഇറാനിലേക്കും കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. അതാണ് അവരുടെ കണക്ക്. ഇതിന്റെ പുറകിലെ ശരിയായ കഥ എന്താണ്? ഈ സ്റ്റേറ്റ്മെന്റിൽ എത്രമാത്രം സത്യമുണ്ട്? അതാണ് ആദ്യം പരിശോധിക്കപ്പെടേണ്ടത്.
ഈ അഡോൾഫ് ഹിറ്റ്ലറിന്റെ പ്രൊപ്പഗാൻഡ മാനേജറായിരുന്ന ജോസഫ് ഗീബൽസിന്റെ തന്ത്രങ്ങളിലെ വിവിധ രീതികൾ സമന്വയിപ്പിച്ച് തന്ത്രപൂർവം ഒരുക്കിയ ഒരു കഥയാണ് കേരള സ്റ്റോറി എന്ന് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. പ്രതിരോധത്തിലല്ല, ആക്രമണത്തിലാണ് കരുത്ത്. എന്നെ തെറ്റിദ്ധരിക്കാനാവില്ല, കാരണം ഞാൻ പറയുന്നതും ചെയ്യുന്നതും ചരിത്രപരമാണ്. ഹിറ്റ്ലറുടെ വാക്കുകളാണ്. ഇതേ ആത്മവിശ്വാസത്തോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരള സ്റ്റോറി എന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞത്.
കേരള സ്റ്റോറി.
അമിത്ഷാ കർണാടകത്തിൽ വെച്ച് കേരളം നിങ്ങളുടെ തൊട്ടടുത്താണ് എന്ന് ഭയപ്പെടുത്തിയതും വെറുതെയല്ല. നുണകൾ പ്രചരിക്കുമ്പോൾ അത് വലിയ നുണകൾ ആയിരിക്കണമെന്നും അത് ഉറച്ച ശബ്ദത്തോടെയും ആത്മവിശ്വാസത്തോടെയും പറയണമെന്നുമായിരുന്നു ഹിറ്റ്ലർ പറഞ്ഞിരുന്നത്. ഇത്രയും വലിയൊരു അസത്യം പറയാൻ സാധ്യതയില്ല എന്ന് ജനം കരുതും. അതായിരുന്നു ഹിറ്റ്ലറിന്റെ ന്യായം. അതിനാൽ അയാൾ വലിയ നുണകൾ വലിയ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഹിറ്റ്ലറുടെ പ്രൊപ്പഗാൻഡ മിനിസ്റ്റർ ജോസഫ് ഗീബൽസ് ഈ അസത്യ പ്രചാരണ തന്ത്രത്തിൽ രണ്ട് കാര്യങ്ങൾ കൂട്ടിച്ചേർത്തു. ഒന്ന്, അസത്യങ്ങളുടെ റെപ്യൂട്ടേഷൻ വർദ്ധിപ്പിക്കാൻ അത് വിവിധ സോഴ്സുകളിൽ നിന്ന് ഒരേ സമയം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. പലയിടങ്ങളിൽ നിന്ന് ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ ജനം അറിയാതെ വിശ്വസിച്ചു പോകും. അതാണ് അയാളുടെ ഒന്നാമത്തെ തിയറി. അടുത്ത തന്ത്രം ഇതാണ്: അർദ്ധസത്യങ്ങളിൽ നുണകൾ ചേർത്ത് പ്രചരിപ്പിക്കണം. അപ്പോൾ അതിന് ആധികാരികത വർദ്ധിക്കും. ഈ കേരള സ്റ്റോറിയുടെ പ്രൊപ്പഗാന്തയിൽ ഈ മൂന്ന് തന്ത്രങ്ങളും കൃത്യതയോടെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കാണാം. ഈ ഡയറക്ടർ സുദീപ്തോ സെൻ മുപ്പത്തിരണ്ടായിരം പേരുടെ കഥ സ്ഥാപിക്കാൻ മൂന്ന് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചത്. ഒന്നാമത്തത്, രണ്ടായിരത്തി പത്തിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കേരള നിയമസഭയിൽ നടത്തിയ ഒരു പ്രസ്താവനയാണ്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ രണ്ടായിരത്തി അഞ്ഞൂറ് പേർ ഇസ്ലാമിലേക്ക് മതം മാറിയിട്ടുണ്ട് എന്ന പ്രസ്താവനയാണ് അന്ന് അതിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. ഗൂഗിൾ പരതിയാൽ ഇത്തരമൊരു പ്രസ്താവന കാണാനാകും. കെ കെ ലതികയുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഈ സ്റ്റേറ്റ്മെന്റ് അസംബ്ലിയിൽ ഉമ്മൻചാണ്ടി നൽകിയത്. ഏഴായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് പേർ ഇസ്ലാമിലേക്കും രണ്ടായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പേർ ഹിന്ദുയിസത്തിലേക്കും മതപരിവർത്തനം നടത്തിയിട്ടുണ്ട് എന്നാണ് ഉമ്മൻചാണ്ടി നിയമസഭയിൽ പറഞ്ഞത്. ആ സ്റ്റേറ്റ്മെന്റിന്റെ പൂർണ്ണ രൂപമല്ല പറയണത്, ഒരു ഭാഗം മാത്രമാണ് സുദീപ്തോ സെന്ന് പറയാനുള്ളൂ. എന്നാൽ കേരളത്തിൽ നിർബന്ധിത മതപരിവർത്തനം നടന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തിയില്ല എന്നുകൂടി ആ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്.
എന്തായാലും കേരള സ്റ്റോറി പ്രൊജക്ട് ചെയ്ത മുപ്പത്തിരണ്ടായിരം എന്ന കണക്ക് അതിന്റെ ഡയറക്ടർ തന്നെ തിരുത്തി മൂന്ന് എന്നാക്കി മാറ്റിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് നാല് സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരോടൊപ്പം ഇസ്ലാമിക് സ്റ്റേറ്റിലെ ഖൊറാസൻ പ്രവിശ്യയിലെത്തി ഭീകര സംഘടനയിൽ ചേർന്നു എന്നത് സത്യമാണ്. ഫാത്തിമ ഈസ എന്ന നിമിഷ, ഐഷ എന്ന സോണിയ സെബാസ്റ്റ്യൻ, മറിയം എന്ന മെറിൻ ജേക്കബ്, റഫീല എന്നിവരാണിവർ. രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് കാലഘട്ടത്തിലാണ് ഇവർ ഐസിസ് എന്ന സംഘടനയിൽ ചേർന്നത്. ഇവരുടെ ഭർത്താക്കന്മാർ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കിടെ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ എൻ ഐ എ പുറത്തുവിട്ട കണക്കിൽ ഐസിസിൽ ചേർന്ന മോസ്റ്റ് വാണ്ടഡ് ഇന്ത്യൻസായി ഇരുപത് പേരെ പ്രഖ്യാപിച്ചു. ഇവിടെയും ആ നാല് സ്ത്രീകളുടെ പേരുണ്ട്. അതുകൂടാതെ രണ്ട് പേരുകൾ കൂടിയുണ്ട്, അജ്മാലയും ഷമാസിയയും. ഈ ആറു പേരും അവരുടെ ഭർത്താക്കന്മാരോടൊപ്പമാണ് അവിടെ പോയത് എന്ന് മനസ്സിലാക്കണം. ആ ഇരുപത് പേരിൽ പന്ത്രണ്ട് പേർ ഈ ആറ് പേരുടെ ഈ ആറ് പേരും അവരുടെ ഭർത്താക്കന്മാരുമാണ്. ഈ ആറ് സ്ത്രീകളിൽ മൂന്ന് പേർ മുസ്ലിം സ്ത്രീകളായിരുന്നു, രണ്ടു പേർ ക്രിസ്ത്യാനികളായിരുന്നു, ഒരാൾ ഹിന്ദുവായിരുന്നു. ഇതിൽ നിമിഷയുടെ ഭർത്താവിന്റെ പേര് ഈസ എന്നാണ്. ഈസ ഒരു ക്രിസ്ത്യാനിയായി. ബെക്സൺ വിൻസെന്റ് എന്നായിരുന്നു പഴയ പേര്. ബെക്സണിന്റെ സഹോദരൻ ബെസ്റ്റിനും ഇസ്ലാമായി. മെറിൻ ജേക്കബ് തന്റെ കളിക്കൂട്ടുകാരനായിരുന്ന ബെസ്റ്റിൻ വിൻസെന്റിനെ വിവാഹം കഴിച്ച് ഇസ്ലാം മതം സ്വീകരിച്ചു. മെറിന്റെ അമ്മ മിനി പറയുന്നത് അവർക്ക് നേരത്തെ തന്നെ ഈ അഫയറിനെ കുറിച്ച് അറിയാമായിരുന്നു എന്നാണ്. കേരള സ്റ്റോറി എന്ന സിനിമയിൽ പറയുന്നത് പോലെയുള്ള മസാല കഥകൾ യഥാർത്ഥത്തിൽ നിമിഷ പറയുന്നേയില്ല.
Uh, I'm Sonia Sebastian. My husband's name is Abdul Rashid Abdullah. I have one daughter. Uh, we came here expecting um, um, a- an Islamic life, uh, to live under Islamic law. But uh, now what I want is I want to return to India, uh, to my husband's family.
Would be like.
No, the thing is, see, when there was a Khilafah, when I was in Mamand, I was happy at that time. So I can never say that Khilafah is, was wrong, what I did was wrong. That I can't say right, because I had a comfortable life there.
The caliphate എന്ന പേരിൽ നെറ്റ്ഫ്ലിക്സിൽ ഒരു സീരീസ് ഉണ്ട്. മുസ്ലിം തീവ്രവാദത്തിനെതിരെ പ്രതിരോധിക്കേണ്ടത് അങ്ങനെയാണ്, അല്ലാതെ മസാല ചേർത്ത് കേരളത്തെ വികൃതമാക്കുന്ന കഥകളുണ്ടാക്കിയല്ല. യഥാർത്ഥ സംഭവം ഇങ്ങനെയായിരിക്കെ കേരള സ്റ്റോറി ഒരു യഥാർത്ഥ സംഭവമാണെന്ന മട്ടിൽ പ്രചരിപ്പിക്കുന്നതിന്റെ പിന്നിലെ രാഷ്ട്രീയ തന്ത്രം നമ്മൾ തിരിച്ചറിയണം. ഇസ്ലാമോഫോബിയ എന്ന വാക്ക് നമുക്ക് പരിചിതമാണ്. എന്നാൽ ക്രിസ്ത്യാനോഫോബിയ എന്ന വാക്കും ഇനി പ്രയോഗത്തിലാകും.
രാജ്യമെമ്പാടും ക്രിസ്ത്യാനിക്കെതിരെ ഒരു പ്രത്യേകതരം ഫോബിയ വളരുന്നു എന്ന യാഥാർത്ഥ്യത്തെ നാം കണ്ടില്ല എന്ന് നടിച്ചുകൂടാ. ചില കേന്ദ്രങ്ങളുടെ ആസൂത്രിതമായ പിന്നാമ്പുറ ഇടപെടലുകളുടെ അനന്തര ഫലമാണിത്. ഫോബിയ എന്നത് ഒരു മാനസിക രോഗമാണ്. മനഃപൂർവ്വം കുത്തിവയ്ക്കപ്പെട്ട ഭീതിയിൽ നിന്ന് ഇത്തരം ഫോബിയയിലേക്ക് ഒരു ഗണം ആളുകൾ വഴുതി വീഴുമ്പോൾ ഉണ്ടാകുന്ന സാമൂഹിക അസന്തുലിതാവസ്ഥ ചെറുതല്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഇരകളായി ഇന്ത്യയുടെ വടക്ക് കിഴക്ക് പ്രദേശങ്ങളിൽ ക്രിസ്ത്യാനികൾ മാറിയിരിക്കുന്നു. ക്രൈസ്തവർ മതം മാറ്റക്കാരാണ് എന്ന പൊതുചിന്ത രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ സംഘപരിവാർ കേന്ദ്രങ്ങൾ ചുരുങ്ങിയ പക്ഷം ഉത്തരേന്ത്യയിലെങ്കിലും വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചില തീവ്ര ഹൈന്ദവ സംഘടനകൾ ക്രിസ്ത്യാനികളെ പരസ്യമായി ഭീഷണിപ്പെടുത്തുകയും ഭരണകൂടം നിശബ്ദമായി അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് ഉത്തരേന്ത്യയിലെ പതിവ് കാഴ്ചയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയ കൊല്ലപ്പെട്ടത്. സമുന്ദർ സിംഗ് എന്ന ബജ്രംഗ് ദൾ പ്രവർത്തകനാണ് സിസ്റ്റർ റാണി മരിയയെ ഒരു ബസ്സിൽ നിന്ന് വലിച്ചിറക്കി ദേഹം നിറയെ കത്തികൊണ്ട് കുത്തി കൊന്നുകളഞ്ഞത്. ഒരു ഒറ്റപ്പെട്ട സംഭവമായി നമ്മളതിനെ തള്ളിക്കളഞ്ഞു. ഒരു മനുഷ്യന് പെട്ടെന്നുണ്ടായ ഒരു വിഭ്രാന്തിയായി നമ്മളതിനെ നിസാരവൽക്കരിച്ചു. നാല് കൊല്ലത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഗ്രഹാം സ്റ്റെയിൻസും രണ്ട് കുട്ടികളും വെന്തെരിഞ്ഞപ്പോ അത് ഒഡീഷയിലെ ഒരൊറ്റപ്പെട്ട സംഭവമാണെന്ന് നമ്മൾ വീണ്ടും കരുതി. ബജ്രംഗ് ദൾ എന്ന സംഘടനയായിരുന്നു അതിനു പിന്നിലും. യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനോഫോബിയ എന്ന വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ ആരംഭദശയായിരുന്നു അത്. രണ്ടായിരത്തി എട്ടിലെ കാന്തമാൽ കലാപത്തിലേക്കുള്ള ചവിട്ടുപടിയായി അത് മാറി. ലക്ഷ്മണാനന്ദ സരസ്വതി എന്ന ഹിന്ദു സന്യാസിയെ കൊന്നത് ക്രിസ്ത്യാനികളാണെന്ന് ആരോപിച്ചാണ് ഹിന്ദു സംഘടനകൾ കലാപമഴിച്ചുവിട്ടത്. സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് മുപ്പത്തിയൊമ്പത് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുകയും മൂവായിരത്തി തൊള്ളായിരത്തി ആറ് christian വീടുകൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തു. അനൗദ്യോഗിക കണക്കുകൾ അനുസരിച്ച് മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പള്ളികൾ കൊള്ളയടിക്കപ്പെടുകയോ ചാമ്പലാക്കപ്പെടുകയോ ചെയ്തു. അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ ആറായിരത്തി അഞ്ഞൂറ് വരെ വീടുകൾ നശിപ്പിക്കപ്പെട്ടു. അറുന്നൂറ് ഗ്രാമങ്ങളിലായി അറുപത്തി അയ്യായിരം പേർ ഭവനരഹിതരായി. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് ഗോദ്ര കലാപത്തിന്റെ തനിയാവർത്തനമായിരുന്നു അത്. ഗുജറാത്തിൽ മുസ്ലിമായിരുന്നു ലക്ഷ്യമെങ്കിൽ കാന്ധമാലിൽ അത് ക്രിസ്ത്യാനിയായിരുന്നു എന്ന് മാത്രം.
ലവ് ജിഹാദ് എന്ന പ്രയോഗം മുസ്ലിങ്ങൾ മറ്റു മതങ്ങളിലെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നു എന്ന ഭീതി പടർത്താനായിരുന്നുവെങ്കിൽ ക്രിസ്ത്യാനിക്കെതിരെ ഉയർത്തിയത് മതപരിവർത്തനം എന്ന ആയുധമാണ്. മതപരിവർത്തനം വഴി ക്രിസ്ത്യാനികൾ ഹിന്ദുവിന്റെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നു എന്ന ഭീതി പടർത്തുന്നതിന് വർഗീയവാദികൾക്ക് സാധിച്ചു എന്നത് മറക്കരുത്. അതിന് ഒരു ഔദ്യോഗിക പരിവേഷം നൽകാൻ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമങ്ങൾ പല സംസ്ഥാനങ്ങളിലും പാസാക്കി. അതിന്റെ പേരിൽ നിരപരാധികളായ വൈദികരെയും സന്യാസിനികളെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. മധ്യപ്രദേശിൽ ഒരു ബിഷപ്പിനെതിരെ വരെ കേസെടുത്തു. ക്രിസ്ത്യാനികൾ ഗോമാംസം ഭക്ഷിക്കുന്നവരാണെന്ന വ്യാപക പ്രചാരണം ഉത്തരേന്ത്യയിൽ ഉടനീളം നടന്നു. ക്രിസ്ത്യാനിയോടുള്ള വെറുപ്പ് ഉത്തരേന്ത്യയിൽ വ്യാപകമായി. പള്ളികൾ ആക്രമിക്കപ്പെട്ടു. ഞായറാഴ്ചകളിൽ ഈ ദേവാലയങ്ങളിൽ കയറി ജയ് ശ്രീറാം വിളിച്ചു. കുരിശടികളും രൂപങ്ങളും തച്ച് തകർക്കപ്പെട്ടു. എല്ലാ തരത്തിലും ഒരു ക്രിസ്ത്യാനോ ഫോബിയ രൂപപ്പെട്ടു. ചില ഹൈന്ദവ നേതാക്കൾ അതിന് വളം വെച്ചു കൊടുക്കാൻ ഈ മദർ തെരേസ മതപരിവർത്തനം നടത്തി എന്ന് വരെ പ്രചരിപ്പിച്ചു. മദർ തെരേസയുടെ ഭാരതരത്ന തിരിച്ചെടുക്കണമെന്ന് അവർ പരസ്യമായി ആഹ്വാനം ചെയ്തു. രണ്ടായിരത്തി പതിനാല് മുതൽ ക്രിസ്ത്യാനിക്കെതിരെയുള്ള മതപീഡനം അനുദിനം വർദ്ധിക്കുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ അത്തരം സംഭവങ്ങൾ എല്ലാ ദിവസവും ദിവസം രണ്ടെണ്ണത്തിൽ കൂടുതലായി സംഭവിക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്ന കന്യാസ്ത്രീമാരെ ആൾക്കൂട്ടം തടഞ്ഞു വച്ച വാർത്ത ഈ അടുത്ത കാലത്താണ് നാം ഭീതിയോടെ കേട്ടത്. കന്യാസ്ത്രീകളുടെ വേഷം പോലും ചിലരെ അസ്വസ്ഥപ്പെടുത്തുന്നതായി നാം മനസ്സിലാക്കി തുടങ്ങിയത് അന്നാണ്. ആ വേഷം അഴിച്ചു വെച്ച് ചുരിദാർ ധരിച്ചാണ് പിന്നീട് അവർ യാത്ര പൂർത്തിയാക്കിയത്. ഫാദർ സ്റ്റാൻ സ്വാമിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. കമ്പ്യൂട്ടറിൽ കൃത്രിമമായി തെളിവുകൾ തിരുകി വെക്കുകയായിരുന്നുവെന്ന് പിന്നീട് തെളിഞ്ഞു. ഫാദർ സ്റ്റാൻ സ്വാമി ജയിലിൽ മരിച്ചതല്ല, കൊല്ലപ്പെട്ടതാണ് എന്ന് പറയാതെ വയ്യ. വെള്ളം കുടിക്കാൻ സ്ട്രോ ചോദിച്ച് കോടതിയിൽ പോകേണ്ടി വന്നു അദ്ദേഹത്തിന്. ക്രൈസ്തവ സഭാ നേതൃത്വങ്ങൾ നിസ്സഹായരായി നോക്കി നിന്നു. ക്രിസ്ത്യാനികൾ ദുർബലമായ ചില പ്രതികരണങ്ങൾ മാത്രം നടത്തി എല്ലാം അവസാനിപ്പിച്ചു. ഇങ്ങ് കേരളത്തിൽ ഒരു തിരുവോണത്തിന് ആശംസ നേർന്നതിന്റെ പേരിൽ ഒരു കന്യാസ്ത്രീയെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് പരസ്യമായി മാപ്പ് പറയിച്ചു. manippur ഇലെ ഇംഫാൽ താഴ്വരയിൽ മാത്രം അറുന്നൂറ്റി നാൽപ്പതിലധികം പള്ളികൾ ആക്രമണങ്ങളിൽ നശിപ്പിക്കപ്പെട്ടു, കൊള്ളയടിക്കപ്പെട്ടു.
കുക്കികളുടെ ആയിരക്കണക്കിന് വീടുകളും ഉപജീവന മാർഗങ്ങളും കൊള്ളയടിക്കുകയും കത്തിക്കുകയും ചെയ്തു. നൂറുകണക്കിന് ക്രൈസ്തവ സ്ഥാപനങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ആയിരക്കണക്കിന് ആളുകൾ ആ നാട്ടിൽ നിന്ന് പലായനം ചെയ്യപ്പെട്ടു. എന്നിട്ടും കേന്ദ്ര സർക്കാർ തങ്ങളുടെ സ്വന്തം മുഖ്യമന്ത്രി ബിരേൻ സിംഗിനെ ഇപ്പോഴും സഹായിക്കുകയാണ്. പ്രധാനമന്ത്രി ഇന്നുവരെ manippur സന്ദർശിച്ചിട്ടില്ല. തൊട്ടടുത്ത് ഏതാനും കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള കസിരംഗ നാഷണൽ പാർക്കിൽ വന്ന് ആനസവാരി നടത്താൻ പോലും സമയം കണ്ടെത്തിയ പ്രധാനമന്ത്രിക്ക് manippur ഇന്ത്യയുടെ ഭാഗമാണെന്ന ചിന്ത പോലും ഇല്ലാതായിരിക്കുന്നു. ഈ ഈസ്റ്റർ ദിനം, കഴിഞ്ഞ ഈസ്റ്റർ ദിനം മുഴുവൻ സമയ പ്രവൃത്തി ദിനമാക്കി manippur സർക്കാർ ഉത്തരവിട്ടു. പ്രതിഷേധത്തെ തുടർന്ന് പിന്നീട് പിൻവലിച്ചു. ഇതിനിടയിലെല്ലാം നമ്മുടെ ബിഷപ്പുമാർ പ്രധാനമന്ത്രിയെ പലതവണ കണ്ടു. ബി ജെ പി നേതാക്കൾ കേക്കുമായി പലതവണ നമ്മുടെ പള്ളികൾ സന്ദർശിച്ചു, അരമനകൾ സന്ദർശിച്ചു. നമ്മൾ അവരെ സ്വീകരിച്ചപ്പോഴൊന്നും തൻ്റെ ഇടത്തോടെ കാര്യങ്ങൾ പറയാൻ നമുക്കായില്ല. ഇപ്പോഴിതാ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെ വ്യാപകമായ പ്രചാരണം നടക്കുന്നു. അസാമിലെ കുടുംബ സുരക്ഷാ പരിഷത്ത് ഫെബ്രുവരി ഏഴിന് ഒരു വാർത്താ സമ്മേളനം നടത്തി. സത്യരഞ്ജൻ ബോറ എന്ന നേതാവാണ് വാർത്താ സമ്മേളനം നടത്തിയത്. christian സ്കൂളുകളിൽ നിന്ന് മതചിഹ്നങ്ങൾ മാറ്റണമെന്നും വൈദികരും സന്യാസിനികളും സന്യാസവേഷങ്ങൾ ധരിക്കരുതെന്നും താക്കീത് നൽകി. പതിനഞ്ച് ദിവസത്തെ സമയമാണ് ആ സ്കൂളുകൾക്ക് നൽകിയത്. ലീഗൽ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ഫോറം എന്ന ആർ എസ് എസ് അനുകൂല സംഘടന ഇക്കഴിഞ്ഞ ദിവസം കാരിത്താസ് ഇന്ത്യയെ ഒരു ദേശവിരുദ്ധ പ്രസ്ഥാനമാണെന്ന് പ്രഖ്യാപിക്കണമെന്നും കാരിത്താസിന്റെ എഫ് സി ആർ എ അക്കൗണ്ടുകൾ മരവിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അമിത്ഷായ്ക്ക് കത്തയച്ചു. നിങ്ങൾ ഓർക്കണം, ആ കത്ത് ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസർ ഒന്നാം പേജിലെ വാർത്തയായി പ്രചരിപ്പിച്ചു. manippur എന്ന യാഥാർത്ഥ്യവും ക്രിസ്ത്യാനോഫോബിയ എന്ന സത്യവും മറന്നുകൂടാ. സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തിൽ ക്രിസ്ത്യാനിയും മുസ്ലിമും തുല്യ ശത്രുക്കളാണ്. മുസ്ലിമിനെ വെറുക്കപ്പെട്ടവർ എന്ന ഗണത്തിലേക്ക് അവർ തരം താഴ്ത്തി കഴിഞ്ഞിരിക്കുന്നു. ക്രിസ്ത്യാനിയും ആ ഗണത്തിലേക്ക് നടന്നടുക്കുകയാണ്. പ്രൊപ്പഗാൻഡ സിനിമകൾ നിർമ്മിച്ചാണ് ഹിറ്റ്ലർ ജൂതവിദ്വേഷം വളർത്തിയെടുത്തത്. The Triumph of the Will, The Traitor, Robert and Bertrand, The Eternal Jew തുടങ്ങിയവ ഉദാഹരണങ്ങൾ മാത്രമാണ്.
അതേ തന്ത്രം പ്രയോഗിക്കുന്ന ഒരു ഭരണാധികാരി ഭരിക്കുന്ന നാട്ടിൽ നമ്മൾ കൂടുതൽ ജാഗരൂകരാകേണ്ടതുണ്ട്. ബാംഗ്ലൂർ ആർച്ച് ബിഷപ്പ് പീറ്റർ മച്ചാഡോ പറയുന്നത് കേൾക്കാം.
As we know, it's going to be a very historic elections which may perhaps alter the future of our country in a good way. We talk big things that we are persecuted, the people are throwing stones at us, this is happening, this is happening. All this dialogue doesn't help unless we choose good people to take care of us. Someone might ask, whom should we vote? Which party should we vote? Which person should we vote? I don't open my mouth because I am recorded everywhere. We should vote for those persons who are, first of all, secular. The secondly, we should vote for the person who is non-communal. Thirdly, we should vote for those who have respect for the Constitution of India. That is a sacred book for us. And finally, it's difficult to say, try to vote for those who are not corrupt. Nowadays, we have to say less corrupt. So.
വെറുക്കേണ്ടത് മതത്തെയല്ല, മതവിശ്വാസികളെയല്ല, മത തീവ്രവാദത്തെയാണ്. ഹൈന്ദവ തീവ്രവാദവും christian തീവ്രവാദവും ഇസ്ലാം തീവ്രവാദവും ഒരുപോലെ വെറുക്കപ്പെടേണ്ടതും അറുത്തു മാറ്റപ്പെടേണ്ടതുമാണ്. നമുക്ക് മനുഷ്യരാകാം, പരസ്പരം സ്നേഹിക്കുന്ന മനുഷ്യർ. നന്ദി.